Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അമല് ചോദിക്കുകയാണ്, ഇന്ന് ഞാനാണ് കറികളൊക്കെ ഉണ്ടാക്കിയത്, അധികം കറികളും എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വിനായകൻ കാണിക്കുകയാണ് സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പോൾ വള്ളി പറയുക, മോനെ കുറച്ച് ചോറും കൂടി ഇടട്ടെ. ഗംഗ പറയുക മതിയെന്ന് പറയുക, കൈ കൊണ്ട് കാണിക്കുക കേട്ടോ. മൂപ്പൻ പറയാ, നന്നായിട്ട് ഫുഡ് കഴിക്കണം, നാടൻ മുട്ട കുരുമുളക് ഇട്ട് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മോളെ, മോൻ എല്ലാ ദിവസവും ഒരു ഗ്ലാസ് പാല് കൊടുക്കുന്നില്ലേ? അപ്പോൾ അമലു പറയുക, അത് കൊടുക്കുന്നുണ്ടച്ചാ, ഞാൻ മുടക്കാറില്ല. എന്താ ആഹാരം നന്നായിട്ട് കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഗംഗ കൈ കൊണ്ട് കാണിക്കുക മതിയെന്ന്. ഗംഗ എഴുന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ വള്ളി പറയുക, ഒരു പാവം പയ്യനാ. അമലു പറയുക, പറഞ്ഞിട്ട് എന്ത് കാര്യം, ആ പാവത്തിനെ ഇവിടെ ഒരാൾ കൊല്ലാക്കൊല ചെയ്യുമല്ലേ, എന്ത് ദേഷ്യമാണ് കാണിക്കുന്നത്. ശബ്ദം കിട്ടിയിട്ടേ വിനായകേട്ടനെ വിടൂന്ന് അപ്പനാണ് പറഞ്ഞത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ നമ്മളാരും അറിയാതെ വിനായകേട്ടൻ ഒരു പോക്കങ്ങ് പോവും. ആ രീതിയിലാണ് വേലുവേട്ടൻ്റെ സംസാരവും പെരുമാറ്റവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. മൂപ്പൻ പറയാ, അത് മാറണമെങ്കിൽ നീ വേലുവിനോട് കുറച്ച് കൂടുതൽ അടുപ്പം കാണിക്കണം, അങ്ങനെ കാണിക്കുമ്പോൾ അവൻ ശരിയായിക്കോളൂ എന്ന് പറയാം. അപ്പോൾ വള്ളി പറയാം, അത് ശരിയാ, വിനായകൻ കുഞ്ഞിനോട് നീ കൂടുതൽ അടുപ്പം കാണിക്കുന്നത്, ആ കൊച്ചിൻ്റെ പിന്നാലേക്ക് പോകുന്നത് വേലുവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അമലു, ഇപ്പോൾ അതല്ലേ അമ്മ ചെയ്യേണ്ടത്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വന്ന് നിൽക്കുന്ന ആൾക്കാരെ നമ്മളല്ലേ നന്നായി നോക്കേണ്ടതും സംരക്ഷിക്കേണ്ടതെന്ന് പറയാം. മൂപ്പൻ പറയാം, അതുകൊണ്ടാണ് ഞാനും ഒന്നും പറയാത്തത്. ഒരു വേലായുധൻ എന്ന് അമലു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അവൾക്ക് നല്ല ദേഷ്യം വരുവാണ്, മനുഷ്യന് വേല വെക്കാൻ മാത്രം നടക്കുന്ന ഒരുത്തനാണ് അവനെന്നൊക്കെ. ഈ സമയത്ത് വേലു തേനൊക്കെ കുപ്പികളിൽ ആക്കുവാണ് കേട്ടോ. അങ്ങോട്ടേക്ക് വിനായകൻ ചെന്ന് കയറുവാണേ. അപ്പോൾ വേലു പറയാ, ഡാ സാറേ, ശരിക്കിനും ഇന്നലെ രാത്രി എവിടെ പോയതാണ് ഡാ സാറേ, നീ ശരിക്കിനും ഞങ്ങളെ മുക്കുവാണോ എന്നൊരു സംശയമുണ്ട്. നിന്നെ ഊട്ടാൻ അവൾക്ക് വലിയ താല്പര്യമായിരിക്കും, ഇപ്പോൾ അങ്ങനെയല്ലേ? എന്നെ അവൾ വന്ന് വിളിച്ചിരുന്നു ഒരു ചടങ്ങിന് വേണ്ടിയിട്ട്. ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. നേരത്തെ ഞാൻ ഭക്ഷണം കഴിക്കാത്തപ്പോൾ അവൾ കഴിക്കില്ലായിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവൾക്ക് എന്നോട്. ഇപ്പം അതൊക്കെ പോയി. അവൾ നിൻ്റെ ഒപ്പം ആർത്തിയോടെ കഴിച്ചു കാണുമല്ലേ ഭക്ഷണം, അല്ലേടാ? കളി വേലായുധനോട് വേണ്ട വിനായക. അല്ല, ശരിക്കും നിൻ്റെ പേര് വിനായകൻ എന്ന് തന്നെയാണോ, അതോ നീ പേര് മാറ്റി പറഞ്ഞതാണോ? നിന്നെ ഫോറസ്റ്റുകാർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട സമയമായി എന്നെനിക്ക് തോന്നുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് നല്ല ദേഷ്യമുണ്ട് വേലുവിന് വിനായകനോട്. ഒളിവിൽ വന്നവൻ കള്ളനോ കൊലപാതകയോ ആണെങ്കിൽ കാട്ടിലുള്ളവർ തൂങ്ങുന്നത്. കാട്ടിലുള്ളവർ പാവങ്ങളാ, പ്രത്യേകിച്ച് എൻ്റെ മാമനും മാമിയും, അതുപോലെ അമലും അങ്ങനെ തന്നെയാണ്. പിന്നെ അവൾ നീ മാറ്റിയെടുത്തതാ. അങ്ങനെയുള്ളവൻ ജയിലിലേക്ക് നീ എന്തെങ്കിലും കുറ്റം ചെയ്തവനാണെങ്കിൽ ഇവിടെയുള്ളവർ പാവങ്ങൾ ജയിലിൽ പോവേണ്ടി വരും. നീ ഒരു പാവമാണെന്നാണോ നീ ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയണ്ട നീ പാവമായിരുന്നു അല്ല ആണെന്നൊക്കെ.
നീ പാവമായിരുന്നുവെങ്കിൽ എന്റെ പെണ്ണിന്റെ ഒപ്പം അങ്ങനെയുള്ള രംഗങ്ങളിൽ ഞാൻ കാണേണ്ടി വരില്ലായിരുന്നു. വയറ് നിറഞ്ഞടാ, കഴിച്ച ആഹാരം എല്ലിന്റെ ഇടയിൽ കയറ്റുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ വെട്ടി കണ്ടിക്കണം കേട്ടോ, കേട്ടോടാ സാറേ. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ നീ പ്രവർത്തിക്കുവാണല്ലോ ചെയ്യുന്നത്. എനിക്കറിയാടാ നീ ഈ പ്രതികാരം എന്റെ പെണ്ണിലൂടെ തരാൻ ചിന്തിക്കുമായിരിക്കുമല്ലോ, നന്ദിയില്ലാത്തവൻ എന്നും പറഞ്ഞിട്ട് വേലു അങ്ങ് പോവാണേ. ഈ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദിനാണ് നല്ല ദേഷ്യമുണ്ടല്ലോ വേലുവിനോട്. ഗംഗ പറയുക, മനസ്സിലിങ്ങനെ പറയും, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ലടാ, ആരാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ സംസാരം നീ നിർത്തിയേനെന്ന്. ഗംഗ പിന്നെ ഇങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുവാണ് കേട്ടോ, എന്താ ചെയ്യണ്ടേ, വേലു എന്നെ ഒറ്റ ഓറ്റില്ലേ എന്നുള്ള ആ ഒരു ഭയം ശരിക്കും അവനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഗംഗ നാട്ടിൽ പോയിട്ട് വന്നതുകൊണ്ടുള്ള ഭയവും ഉണ്ട്. എങ്ങാനും ഇവൻ അവിടെ പിടികിട്ടാ പുള്ളിയാണെന്നൊക്കെ അറിഞ്ഞാലോ. അപ്പോൾ അമലും അങ്ങോട്ട് വരികയാണ് കേട്ടോ. വിനായകേട്ടാ ദേ പാൽ കുടിക്ക്. അപ്പോൾ വിനായകേട്ടൻ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. വിനായകൻ ഗംഗപ്രസാദ് തിരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുകയാണ്, ഇങ്ങനെ കൈകൊണ്ടൊക്കെ കാണിക്കുകയാണ്, എന്നെ ഒറ്റിക്കൊടുക്കുമെന്നോ? എന്താ വിനായകേട്ടൻ ഈ പറയുന്നത്? വിനായകേട്ടനെ ഒറ്റിക്കൊടുക്കുന്നോ? എന്റെ വയറ്റിൽ വിനായകേട്ടന്റെ കുഞ്ഞുണ്ട്, അപ്പോൾ ഒറ്റിക്കൊടുക്കാൻ മറ്റും ആര് ശ്രമിച്ചാലും ഞാനത് തടയും. വേലു അങ്ങനെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഒറ്റിക്കൊടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ചെയ്താൽ അവൻ പിന്നെ ഈ ഊരിലുണ്ടാവില്ല, എന്നെ കെട്ടാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്റെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാൻ സമ്മതിക്കത്തേയില്ല അവനെ. പക്ഷേ അതിനപ്പുറം ഒരു അപകടം കൂടിയുണ്ട് വിനായകേട്ടാ. വിനായകൻ ചോദിക്കുക എന്താണെന്നിങ്ങനെ കൈകൊണ്ട് ചോദിക്കുക. അപ്പോൾ അവൾ പറയുവാണ്, വിനായകേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പനില്ലാത്ത കുഞ്ഞാണ് എന്റെ വയറ്റിലെന്ന് എല്ലാവരും അറിയും. അങ്ങനെ അറിഞ്ഞാൽ ഈ ഊരിൽ എന്നെ നിൽക്കാൻ സമ്മതിക്കില്ല, എന്നെ നടതള്ളും. നേരിയ ഭയം എന്റെ മനസ്സിലുണ്ട് അതുകൊണ്ട്. പിന്നെ വിനായകേട്ടാ, ക്രിസ്മസ് കഴിയുമ്പോൾ നമുക്ക് പോകാം, വിനായകേട്ടന്റെ നാട്ടിലേക്ക് പോവാം. പുതിയൊരു വർഷം നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങാം. എന്റെ അപ്പനുമായി അമ്മയും ഒരുപാട് വിഷമിക്കും, ഒരുപാട് കരയും. സുരക്ഷിതമായ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്കവരെ വിളിച്ച് പറയാം, അങ്ങനെ ആകുമ്പോൾ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പക്ഷെ ഗംഗ ഇതിനൊന്നും എതിർപ്പ് പറയാതെ ഓക്കെ സമ്മതിക്കുന്നു എന്നൊക്കെ പറയണേ. അപ്പോൾ വിനായകേട്ടൻ കൂടെയാണെന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഊരിലെ പെൺകുട്ടികൾ എപ്പോഴും മലദൈവങ്ങളുടെ മുന്നിൽ വെച്ച് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്നൊരു നിയമം നമ്മുടെ കാട്ടിലുണ്ട്. അത് തെറ്റിക്കുന്നവരെ ശരിക്കും പിന്നെ കാട്ടിൽ നിർത്തില്ല. അവരെ ശരിക്കും ഇവിടെ വരാനോ ഇവിടെയുള്ളവരെ പോലെ ജീവിക്കാനൊന്നും സമ്മതിക്കത്തില്ല. എങ്കിലും ഞാൻ കാട്ടുമൂപ്പന്റെ മോളല്ലേ, അപ്പം എന്നോട് അതിന്റേതായൊരു പ്രത്യേകതയൊക്കെ ഉണ്ടാവും. കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ എല്ലാവരും ഇതൊക്കെ മറക്കും. അങ്ങനെ മറക്കുന്ന സമയത്തേക്ക് എനിക്ക് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധിക്കുമല്ലോ. അപ്പം അത് പ്രശ്നമില്ല എന്നാണ് നമ്മുടെ അമലു പറയുന്നത്.
പിന്നെ എന്ത് വന്നാലും അവൾ വിനായകനെ വിട്ടു പോവില്ല എന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ അവൾ സംസാരിക്കുന്നത്. അവളുടെ ഓരോ വാക്കിലും അത്രയും തറപ്പിച്ചാണ് അവൾ പറയുന്നത്. പിന്നെ വിനായകേട്ടൻ്റെ ഒപ്പം വന്നാൽ വേലു എന്ത് ചെയ്യുമെന്നോ. അപ്പോൾ ഇവൻ ചോദിക്കുകയാണ്, നമ്മുടെ ഗംഗപ്രസാദ് ചോദിക്കുകയാണ്, നീ എന്നോടൊപ്പം ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുക, നീ എന്നോടൊപ്പം വന്നു കഴിഞ്ഞാൽ വേലു എന്ത് ചെയ്യുന്നു? അപ്പം അവൾ ചിരിച്ചിട്ട് പറയുകയാണേ, അതെ വേലു എന്ത് ചെയ്താലും നമുക്കെന്താ അല്ലേ, കാരണം അവനിപ്പം ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ സംബന്ധിച്ചൊന്നുമില്ല. ഇത്രയും കാലം അവനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് നടന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ അവനോട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ എന്തായാലും അവൾക്ക് അതിനെ സംബന്ധിച്ചൊന്നുമില്ല. എന്നിട്ട് അവൾ പറയും, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇപ്പോൾ വിനായകേട്ടനൊരു കാര്യം ചെയ്യുക, പാല് കുടിക്കുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗംഗപ്രസാദ് പാല് കുടിക്കുക. അവൻ പകുതി പാല് കുടിച്ചിട്ട് അവളുടെ നേരെ നീട്ടുവാണ്. അപ്പോൾ അവൾ പറയേ, എനിക്ക് വേണ്ട, മുഴുവനും കുടിച്ചോളൂ എന്ന് പറയുമ്പോൾ അവൻ ഇവളെ ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് നിർത്തിയിട്ട് പതുക്കെ പതുക്കെ കുടിപ്പിക്കുവാണ്. അപ്പോൾ അവളിങ്ങനെ കുടിക്കുവാണ്. അപ്പോൾ കുടിച്ച് കഴിയുമ്പോൾ അവൾ പറയാണ്, നമ്മളിനി എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം വിനായകേട്ടാ, നമ്മൾ പാതി പാതി, ഞാൻ പാതി വിനായകേട്ടൻ പാതി, നമ്മൾ കുടിക്കുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും ഇങ്ങനെ ആവണം. എന്നിട്ട് അവൾ പറയണേ, അതെ ഞാൻ പോവുകയാണ്, വിനായകേട്ടൻ കുറച്ച് കഴിഞ്ഞ് വന്ന് ഞാൻ ഡോറിൽ തട്ടുമ്പോൾ തുറന്നു തരണം, എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാൻ വരാൻ കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ വന്ന് ഡോറിൽ തട്ടിയ സമയത്ത് വിനായകേട്ടൻ ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. പക്ഷേ ഇന്നലെ രാത്രിയിൽ എവിടെയോ പോയിരുന്നല്ലേ. അപ്പോൾ അവനിങ്ങനെ ഒന്നും മിണ്ടാതെ സൈലൻ്റായിട്ട് നിൽക്കുവാണ് കേട്ടോ. എന്നിട്ട് രാവിലെ വന്നാണല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുറത്തേക്ക് എന്തെങ്കിലും പോവുകയാണ്, എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിനായകേട്ടൻ എന്നെ വിളിക്കണം, എന്നെ വിളിക്കാതെ പോവരുത് കേട്ടോ, ഞാൻ കൂടെ വന്നോളാം എന്ന് പറയണ്. അപ്പം അവളങ്ങനെ അതെല്ലാം പറഞ്ഞ് പാലും ഗ്ലാസ്സൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗംഗപ്രസാദ് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, വേലു അവൻ എന്നെ ഒറ്റ കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവൻ എങ്ങാനും ഫോറസ്റ്റുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്നെ പൊക്കും. അതുകൊണ്ട് വേലുവിനെ തീർക്കണം. പക്ഷെ മുന്നിൽ കൂടി ചെന്നിട്ട് ഒരിക്കലും വേലുവിനെ തീർക്കാൻ സാധിക്കില്ല. കാരണം അവൻ കാട്ടിൽ ജീവിക്കുന്നവനായതുകൊണ്ട് അവൻ എല്ലാ അഭ്യാസ മുറകളും വശമുണ്ടാവും. അതുകൊണ്ട് പിന്നിൽ നിന്ന് അവനെ തീർക്കണം. അവനെ കൊന്നില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.